ബി എൻ ആർ എന്ന് പറയുന്ന ഒരു സീഡ് കമ്പനി പുറത്തിറക്കിയ ബി എൻ ആർ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പ്ലസ് എന്ന് പറയുന്ന ഒരു ഹൈബ്രിഡ് നെല്ലാണ് ഈ വർഷം നമ്മുടെ പാടത്ത് കൃഷി ചെയ്യുന്നത്. നല്ല ഉൽപാദനക്ഷമത ഉണ്ട് എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു ഏക്കറിൽ നിന്ന് തന്നെ ഏകദേശം ഏറ്റവും കുറഞ്ഞത് രണ്ടായിരം കിലോ നെല്ല് കിട്ടുമെന്നാണ് ബി എൻ ആർ എന്ന് പറയുന്ന സീഡ് കമ്പനിക്കാർ പറയുന്നത്. നമുക്ക് ഈ നെൽവിത്ത് ഇറക്കി തന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരുമാലൂരുള്ള തീരം അഗ്രോ ബയോടെക് എന്ന് പറയുന്ന ഒരു ആ, കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു ജനകീയമായ സ്ഥാപനമാണ് നമുക്ക് ഈ ഹൈബ്രിഡ് നെല്ല് ഇറക്കി തന്നത്. സാധാരണ നമ്മൾ അഞ്ച് ഞാറ് നടുമ്പോൾ കിട്ടുന്നതിനേക്കാൾ ആ, ചിനപ്പ് പൊട്ടി നല്ല ഹരിത സമൃദ്ധി അല്ലെങ്കിൽ നല്ല വിളവ് നമ്മളൊരു രണ്ടോ മൂന്നോ ഞാറ് നടുമ്പോൾ കിട്ടുമെന്നതാണ്. അപ്പോൾ നമ്മൾക്ക് ഈ വിത്ത് തന്ന ഏജൻസി പറഞ്ഞത് നമുക്കൊരു രണ്ടോ മൂന്നോ ഞാറ് നട്ട് പരമാവധി അകത്തി നടണം. അപ്പോൾ അത് നൂറ് ശതമാനം ശരിയാണ്. നന്നായിട്ട് ചിനപ്പ് പൊട്ടിയേണ്ട നമുക്ക് ഒരുപാട് ചിനപ്പ് പൊട്ടി നല്ല കതിർക്കുലകൾ ഇങ്ങനെ വിളഞ്ഞ് ആ, വരുന്നുണ്ട്. ഇപ്പൊ പാലടച്ചു കഴിഞ്ഞു. കതിർക്കുലകൾക്കൊക്കെ നല്ല നീളവുമുണ്ട്.